നമുക്കൊരുപാട് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുമോ, ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുമോ വെച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ പരിചയപ്പെടുത്താൻ പോവാണ്. ഇതിൻ്റെ പ്ലാൻ വേണ്ടവർ മുന്നേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അവർക്ക് എന്താക്കുക അക്കൗണ്ട് പോയി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണിക്കാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ്. ഈ വീട് 853 സ്ക്വയർ ഫീറ്റ് ആണ്. 2 ബെഡ്റൂമുള്ളത്, sit out, living, family living, kitchen ഉൾപ്പെടെ 2 ബാത്റൂം ഉൾപ്പെടെയാണ് 853 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. ഓക്കെ, ഈ വീട് നിൽക്കുന്ന 6 സെൻറ്റിലാണ്. അപ്പോൾ പ്ലോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, ഓരോന്ന് പറഞ്ഞാൽ പരിചയപ്പെടാം. ആദ്യം നമുക്ക് എന്താ ഇതിൻ്റെ കിണർ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കിണർ. ഒരു മനോഹരമായ കിണർ ഫ്രണ്ട് തന്നെ കൊടുത്തേക്കണ്. വെല്ല് അത് പെയിൻറ്റിങ് ചെയ്താട്ടോ, അല്ലാതെ ക്ലാഡിങ് ഒട്ടിച്ചൊന്നുമല്ല. കണ്ടാൽ തോന്നുമെങ്കിലും അത് വെല്ല് ചെയ്തതാണ്, സോറി പെയിൻറ്റ് ചെയ്തതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ട് കയറുകയാണ്. അതിന് മുന്നേ ഇവിടെ കട്ട വഹിച്ചിട്ടുണ്ട്. കട്ട നോർമൽ ഇൻ്റർലോക്കാണ്, ഒരുപാട് പിന്നെ എക്സ്പെൻസീവ് ഇൻ്റർലോക്കൊന്നുമല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ പുല്ല് നർത്തം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. പിന്നെ ഇവിടെ രണ്ട് ഉണ്ട കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഉണ്ടുണ്ട്. കയറുമ്പോൾ തന്നെ ആ ഒരു ഉണ്ടക്ക് വില 1600 റുപ്യാണ്. ഓക്കെ, പിന്നെ door, sit out door, floor full marble, full marble കേട്ടോ. ഫുൾ ഫ്ലോർ മാർബിളാണ്. പിന്നെ മാർബിളിൻ്റെ വില ഇവനിപ്പോൾ 50 റുപ്യ കിട്ടിയതാണോ പറയണത്. നമ്മളിപ്പോൾ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളൂ, നിർമ്മിച്ചൊക്കെ ക്ലൈൻറ്റ് തന്നെയാണ്. ഓക്കെ, പെർ സ്ക്വയർ ഫീറ്റ് 50 രൂപക്കാണ് മാർബിൾ കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ അങ്ങനെ കിട്ടിക്കോളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ പോയി എടുത്താണ്, ദൂരത്തോടെ പോയി കണ്ട്. അതുപോലെ അതിനെ വിരിക്കാൻ വേണ്ടിയാണ്ട് 45 റുപ്യ ആയിട്ടുണ്ട്. അപ്പോൾ പെർ സ്ക്വയർ ഫീറ്റ് 95 റുപ്യ ഫ്ലോർ ചെയ്യാൻ വേണ്ടി ആയിട്ടുണ്ട്. പിന്നെ ഡോറ് നമ്മൾ കാണുമ്പം ഫുൾ വുഡ് പോലെ തോന്നുമെങ്കിലും ഫ്രെയിം, അതായത് ഈ സാധനം സിമെൻറ്റാണ്, പക്ഷേ ഡോറ് തേക്കാണ്. വിൻഡോസും എല്ലാം തന്നെയാണ്. ഇതിൻ്റെ ഫ്രെയിം എന്താണ് പിന്നെ അത് കട്ടള എന്ന് പറയും, സിമെൻറ്റാണ്. ഈ ചട്ട ഇത് ഫുള്ളെന്താണ് വുഡും ആണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ സിറ്റ് ഔട്ടും പിന്നെ ഡോറൊക്കെ ഉള്ളത്. ഇനി നമ്മൾ എന്താണ് പിന്നെ പില്ലർമൊക്കെ എന്താക്കിയിട്ടുണ്ട്, പിന്നെ റഫാക്കിയാണ്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഫുൾ സ്പോട്ട് ലൈറ്റ് ഫുള്ളാണ് കേട്ടോ. ഒരുപാട് ഇനി ഉള്ളിൽ കയറി സീലിംഗ് ഒരുപാട് കാണുമല്ലോ, ഒക്കെ സ്പോട്ട് ലൈറ്റ് കാണുള്ളൂ കേട്ടോ. ഇവിടെ നല്ലൊരു മാഷാള്ളാൻ്റെ ബോർഡൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് അവസ്ഥ. ഇതാണ് ഇവിടുന്ന് ഇതിൻ്റെ മുറ്റം ഒരുപാടുണ്ട് കേട്ടോ. 6 സെൻറ്റ് സ്ഥലത്താണ് ഇവിടെ ഉണ്ടാക്കിയുള്ളത്. റോഡ് സൈഡ് തന്നെയാണ്. വിശാലമായ മുറ്റമൊക്കെ ഉണ്ട് കേട്ടോ. വൃത്തിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറുകയാണ്. ഉള്ളിലോട്ട് കയറിയാൽ ഒരു മനോഹരമായ ലിവിങ് ആണ്.
ഈ ഒരു സോഫ തേക്കിൻ്റെ സോഫയാണ്. ഇവിടെ ഫുൾ തേക്കും വീട്ടിൽ വിട്ടൊരു കളി ഇവിടെ അല്ല. ഓക്കെ, ഈ വിൻഡോ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ റൂമിലും എല്ലാ കർട്ടനും മൊത്തം കർട്ടൻ എക്സ്പെൻസ് 18,000 റുപ്യ പറഞ്ഞത് കേട്ടോ, മൊത്തം ഈ വീട്ടിലത്തെ. അപ്പോൾ ഇവിടെ ഒരു സോഫ ഉണ്ട്, തേക്കാണ്. സ്റ്റെയർ കേസ് ഞാൻ പറഞ്ഞുതരാം, പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഒരു സോഫ ഉണ്ട്. ഇത് ഫാമിലി ലിവിങ് ആണ്. ഇത് നേരെ ലിവിങ് നേരെ കയറി വന്നാൽ ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഉള്ളത്. ഓക്കെ, അവിടെ TV വെക്കാനുള്ള സ്ഥലം, പക്ഷേ TV വെച്ചിട്ടില്ല, TV വെക്കും. അപ്പോൾ ഈ സോഫയും ഈ സോഫയും അവിടെ ഒരു സോഫ ഉണ്ട് മുകളിൽ സ്റ്റെയർ കയറി പോയിട്ട്. ഈ സോഫയും അടക്കം മൊത്തം 70,000 രൂപയാണ് വില ഉള്ളത്. കാരണം സംഗതി ചെറിയ പേരാണെങ്കിൽ കൂടി അത്യാവശ്യം പ്രീമിയം സാധനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജോലി പോരി കുഴപ്പമൊന്നുമില്ല. ഇത് ലേറ്റല്ലേ? പറയാം വേണം മുതലാളി, പെരണ മുതലാളി ഇവനാണ്. ഇപ്പം ഫുൾ പണക്കം പറയുന്നുണ്ട്. നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. ഇത് ഫുൾ നിർമ്മിച്ചതാണ്, ഓൻ്റെ ബുദ്ധിക്കും ഓൻ്റെ ഐഡിയക്കും നിർമ്മിച്ചതാണ്. മാസ്റ്റർ ബ്രെയിൻ ഓഫ് ഈ പെരൻ്റെ മെയിൻ ആളാണ്. അതൊന്നും പറയാണ്ടോ, മൈക്കല്ലേ, സോറി. അപ്പം അങ്ങനെ എന്താ പറയുള്ളത് റൂമിലെ ഇത് ഒരു ബെഡ്റൂം, ഫ്രണ്ടിലെ ഒരു നോർമൽ ബെഡ്റൂമാണ്. മുന്നേ പറഞ്ഞ പോലെ സീലിങ്ങിൽ ജിപ്സം വർക്കും ചെയ്തിട്ടില്ല, ഫുൾ സ്പോട്ട് ലൈറ്റുകളാണ്. ഓക്കെ, ചെറിയ റൂമാണ്. 8:10 ദിവസം 8:10 8:10 നമ്മൾ ഈ റൂം ചെയ്തിട്ടുള്ളത്. അതായത് ചെറിയ വീട് എങ്ങനെ പ്രീമിയം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഈ വാൾഡ്രോബ് മൊത്തം 25,000 റുപ്യ. അതായത് ഈ സാധനം ഒരു 10-16 റുപ്യ ഉണ്ട് ഈ ഫാബ്രിക്കേഷൻ ഡോറ്. പിന്നെ ഉള്ളിൽ ഫുൾ വേറെന്താ ഫെറോ സിമെൻറ്റിൻ്റെ സാധനമാണ് ഉള്ളിൽ ഫുള്ള് കൊടുത്തിട്ടുള്ളത്.
ഫെറോസിമെന്റ് ഓപ്പൺ ആണോ?
അത് വേണ്ട, ഓപ്പൺ ആണ്. പിന്നെ കട്ടില അതും തേക്കാം. മുന്നേ പറഞ്ഞ ഇവിടെ തേക്ക് ഫുൾ തേക്കിൻ്റെ പരിപാടി. തേക്ക് കിട്ടിയില്ലേ?
ആ, തേക്ക്.
തേക്ക് കിട്ടി മാത്രമേ ഉള്ളൂ. കട്ടിലും തന്നെ 25,000 റുപ്യ കട്ടിലാണ്. ഈ കട്ടിലും ഈ ഒരു ബോക്സും, മൊത്തം ഒരു ബോക്സ് കൂടി ഉണ്ട് എടുത്ത് വെച്ചിരിക്കാന്ന് പറഞ്ഞത്. രണ്ടെണ്ണം ഉണ്ട് ബോക്സ്.
PVC.
അപ്പം അങ്ങനെ ഏത് TV spot ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ തന്നെ ഇടും, ഇത് എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ. പിന്നെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലാണ്. ഹാൻഡ് റെയിലും ലൈറ്റ് പോയിന്റും മൊത്തം ഹൈ. ഇതിപ്പോൾ സംഗതി കാണുമ്പം മരം പോലെ തോന്നിയാലും മരം അല്ലാതെ ടൈലൊട്ടിച്ചതാണ്. ഇതിനെങ്ങനെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം, ബാക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ഒരു ബീം സപ്പോർട്ട് കൊടുത്തിട്ട് പിന്നെ കോൺക്രീറ്റ് തന്നെ ഇങ്ങനെ പീസ് പീസ് പീസാക്കിയാണ്ട് സെറ്റ് ചെയ്തേക്കാണ്. എന്നിട്ട് എന്താക്കിയാണ് ഇതുമ്മേ വുഡിന് ടൈലൊട്ടിച്ചേക്കാണ്. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണം ഉള്ളത്. ഓക്കെ, പിന്നെ അല്ല വുഡാണ് പറയണത്, പക്ഷേ വുഡല്ല.
എല്ലാവരും വുഡാണെന്നാണ് പറയുന്നത്.
അതെ. പിന്നെ ഗ്ലാസിൻ്റെ ഹാൻഡ് റെയിലാണ്. ഗ്ലാസ് മാത്രം 38 റുപ്യ, 38,000 റുപ്യ ഈ ഗ്ലാസ് ഉണ്ടാക്കാൻ ഉണ്ട്, വെക്കാനായിട്ടുണ്ട്.
ആ,
പിന്നെ ഇത് സെറ്റ് ചെയ്യാൻ, പിന്നെ ഇതിൻ്റെ റെയില്, അതായത് ആൻഡ്രസ്റ്റ് ഈട്ടിയില്ലേ, 25 റുപ്യ ഈട്ടിക്ക് പോയിട്ടുണ്ട്.
വീട്ടി 25.
ആ 38ഉം 20 30 40 50 10 60 റുപ്യ ഏകദേശം. 60 റുപ്യ എന്താക്കാൻ ഹാൻഡ് റെയിൽ വെക്കാൻ മാത്രമായിട്ടുണ്ട് കേട്ടോ.
അല്ല, അങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യാം.
അങ്ങനെ സെറ്റ് അങ്ങനെ അങ്ങനെ ഗ്ലാസും ഈട്ടി അടക്കം.
ആ, അതെ.
അത് കാരണം അപ്പോൾ ഇതാണ് സ്റ്റെയറിൻ്റെ ഓവറോൾ വ്യൂ കേട്ടോ. ഓക്കെ, അത് മാത്രം ലിവിങ് പറഞ്ഞു. പിന്നെ എല്ലായിടത്തും ഈ സാധനം ഉണ്ട് കേട്ടോ. സീലിംഗ് അവിടെ ഇല്ല, ഒക്കെ മിനിമലായിട്ട് എന്നാൽ പ്രീമിയമായിട്ട് അങ്ങനെ വെച്ചേക്കണത്. ഇങ്ങനെ മുകളിൽ വ്യൂ കാണിച്ചു തരാം. മുകളിൽ ഒരു സോഫ ഉണ്ടാവും, കാണിച്ചു തരാം. മുകൾക്കൊന്നുമില്ല, മുകളിൽ സ്റ്റെയർ ഹെഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു മനോഹരമായ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വേസ്റ്റ് ബിന്നും ഇവിടെ ഒരു സോഫയുണ്ട്. ഇവിടുന്ന് താഴ്ന്നുള്ളൊരു ബ്യൂട്ടിഫുൾ വ്യൂ. ഓക്കെ, നമ്മൾ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ ഈ സാധനം നമ്മുടെ സോഫ വെക്കാൻ മാത്രമുള്ള സ്പേസ് കിട്ടാനൊരു കാരണമുണ്ട്. ഇത് വലിയ ലാൻഡിങ് ആണ്, അതിന് കാരണമുണ്ട്. അതിന് താഴത്ത് കൂടെ വേറെ കുറച്ച് പടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി വന്നു. ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൽ കയറുകയാണ് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂം അപ്പോൾ അതൊക്കെ പൊരുത്തപ്പെട്ടു കേട്ടോ. അത് നിങ്ങൾക്ക് വിളിച്ച് ഇരുട്ടിയാണ് വയ്യ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, വീട് പരിചയപ്പെടുത്തി തരാം. ഓരോ പാട്ടും കയറ്റൊന്നും ഞാൻ ഇടൂല. ഓക്കെ, പിന്നെ താഴ്ഭാഗത്ത് വേണമെങ്കിൽ എന്താക്കാം, ഇങ്ങനെ ഇപ്പം കൊടുത്ത ഇലക്ട്രിക്കിൻ്റെ സംഗതി ഇവിടെ സെറ്റ് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവേർട്ടർ കണ്ട് എന്താക്കാം, അതൊക്കെ എന്താക്കാം അവിടെ കൊടുക്കാം.
ആ ഒരു വിളിച്ചോടെ വിളിച്ചോടെ വിളിച്ചോടെ.
ഓക്കെ, അടുത്തത് അടുത്ത മാസ്റ്റർ ബെഡ്റൂം. ഇതും സൈസ് 8 10 കേട്ടോ. സൈസ് 11 ഉണ്ടോ?
8 11.
ആ 8 11 ഉണ്ട്. ഓക്കെ, വരച്ചാണെങ്കിലും ആൾ ഞാൾ നോക്കുമ്പോൾ അറിയാം. ഓക്കെ, 8 11. മുന്നേ റൂം കണ്ടത്തെ പോലെ ഒരു വാൾഡ്രോബ് പടിയുണ്ട്. ആ സെയിം എക്സ്പെൻസ് പടി ഒരു 25,000 റുപ്യ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇത് ഇങ്ങനെ ഗ്ലാസ്സിന് അതിങ്ങനെ ഒരു ഇതുണ്ട് ഗ്ലാസിന്റെ
ആ അതിങ്ങനെ വീഴുണ്ടല്ലേ? അത് ശരി. ആ അതെ, ഗ്ലാസ് ഇങ്ങനെ ആക്കിയുണ്ടോ? സെറ്റപ്പ് ആയത് അത് ഞാൻ വെച്ചില്ല എന്നാൽ. ഓക്കെ, ഇനി ചീത്തറയോ ഇതെന്ത് ജിജ്ജല്ലേ അരച്ച് വെച്ചാണ്ട് ഇതൊന്നും കണ്ടില്ലേ വെച്ചാണ്ട്. അപ്പോൾ ഏതായാലും ഇത് സംഗതിയിലേ സ്ഥലം ഭയങ്കര ലാഭമാണ്.
അങ്ങനെ സ്വിച്ച് അവിടെ വെച്ചിട്ട്
സ്വിച്ച് അടച്ചിട്ട് ഇതിങ്ങനെ മടക്കി വെച്ചാണ്. അത് റീല് വേറെ ഉണ്ടാക്കുള്ളൂ ഇങ്ങനെയാണെങ്കിൽ ഇത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അടുത്ത നമ്മൾ ബാത്റൂം ഈ ഡോറിന് എത്ര ദിവസം ഈ ഡോറിന്?
ഇത് 9 റുപ്യ ക്യൂബാണ്.
ആ ഓക്കെ, ഈ ഫ്രെയിം അടക്കമാണോ?
ആ
ആ ഈ ഫ്രെയിം അടക്കം ഈ ഡോറിന് 9 റുപ്യ കേട്ടോ. ഓപ്പറേഷൻ ഡോറിനല്ലത് ക്യൂബിച്ച് ബ്രാൻഡിൻ്റെ പേര് പറഞ്ഞല്ലേ?
ഫാബ്രിക്കേഷന്റെ ക്യൂബാണ്, ബ്രാൻഡാണ്.
ആ അതെ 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 അതെ.
10 വർഷം വാറണ്ടിയിൽ.
പിന്നെ ഏറ്റവും മിനിമം ഒരു ചെറിയ ബാത്റൂം കിട്ടും. അതായത് 6-4 സ്പേസിലെ ബാത്റൂം ഉണ്ടാവുക. ഓക്കെ, അതിലും ചെറുതാക്കി ആരും ബാത്റൂം ഉണ്ടാക്കരുത്. ഈ പറഞ്ഞ പോലെ ഞാൻ മുന്നേ പറഞ്ഞ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ വീട് പറഞ്ഞാൽ ചെറിയ വീടും പ്രീമിയം വീടുമാണ്. ഈ ക്ലോസറ്റ് എത്ര രൂപ? 9,000 റുപ്യ.
18.
ആ സോറി 18,000 റുപ്യ ക്ലോസറ്റ് ഇട്ടത്. അപ്പോൾ സംഗതി വീണ്ടും ആനെ പിന്നെ പറഞ്ഞ് പറയണത് അതെ പ്രീമിയമാണ് എന്നാൽ ചെറുതാണുള്ളത്. ഈ കട്ടിൽ അവിടെ തന്നെ കട്ടിലത് സെയിം കട്ടിൽ 25,000 റുപ്യക്ക് കട്ടിൽ. ഇത് ഇതേപോലെ വേറെ ബോക്സും മൊത്തം 25,000 റുപ്യ കേട്ടോ. തേക്കാണ്. എ സിന്റെ പൈസ മാറ്റിച്ചത്. ഓക്കെ, ആ ഈ മറ്റേ വേണത് മറ്റേ റിമോട്ടിൻ്റെ.
ആ
ആ ഓക്കെ. അടുത്തത് നമ്മുടെ ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാൾ ഞാൻ ഇതിൻ്റെ റീലിൽ പറഞ്ഞിരുന്നു. ഡൈനിങ് ഹാൾ പറഞ്ഞാൽ വലിയ ഡൈനിങ് ഹാളായി കരുതരുത്, എന്നാൽ 6 പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന ചെറിയ ഡൈനിങ് ഹാളാണ്. അത് ഈ പേരെ സംബന്ധിച്ചത് ഇത് മതി. ഓക്കെ, അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30,000 റുപ്യ. അതായത് ഈ സാധനം തേക്കാണ് കേട്ടോ. ഈ സാധനം കംപ്ലീറ്റ് തേക്കാണ്.
ഈ ഫ്രെയിം ഇതുണ്ടല്ലോ, ഈ ഫ്രെയിമും ഈ ചെയറടക്കമാണ് 22, എത്ര? 22, ആ 22 റുപ്യാണ് ഈ ചെയറും ഈ ഫ്രെയിമും അടക്കം.
22.
ഈ ഗ്ലാസ് എക്സ്ട്രാ വാങ്ങിയിട്ടാണ്, ഗ്ലാസ് അല്ല സോറി, ഈ ടേബിൾ ടോപ്പ് ഇത്
മാർബിളാണ്.
മാർബിൾ. ആ ഇതിങ്ങനെ 6 4 സാധനം വാങ്ങിയിട്ട് മൗൾഡ് ചെയ്യിച്ച് ചെയ്യിച്ച് ഈ സാധനം വീട്ടിൽ എത്താൻ മൊത്തം 30 റുപ്യക്കാണ്. ഇതിന് 22,500, ഇതിന് 4,500 തന്നെ 30 റുപ്യ.
അല്ലല്ല, മൊത്തം 30 റുപ്യ. അത് 8 റുപ്യ, 22 റുപ്യ.
ആ അതെ അതെ. ഇത് മൗൾഡ് ചെയ്യിക്കാൻ ലേബർ ചാർജ് 1500 അല്ലേ?
ആ, ലേബർ ചാർജ്.
വാങ്ങാൻ 4,500 അല്ലേ? ആ ഈ സാധനം വാങ്ങാൻ 4,500, മൗൾഡ് ചെയ്യിക്കാൻ ലേബർ ചാർജ് 1,500.
ആ, അതെ.
ഓക്കെ, അപ്പോൾ എത്ര? 6 റുപ്യയായി. ബാക്കി ഇവിടെ എത്താ ട്രാൻസ്പോർട്ടിങ് അടക്കം 30 റുപ്യക്ക് എന്താ ഈ സാധനം പെരേക്ക് എത്തിയാണ്.
പിന്നെ നമ്മളെ പിന്നെ പശ വേണം.
ആ പക്ഷേ ഗമ്മ അടക്കല്ലേ. ഓക്കെ, ഇതാണ് കർട്ടൻ പോണ്. കർട്ടൻ മുന്നേ പറഞ്ഞു, കർട്ടൻ മൊത്തം 18 റുപ്യ മതി. ആ മൊത്തം റൂമത്തും ഡൈനിങ്ങത്തും എല്ലാം അടക്കം മൊത്തം 18 റുപ്യ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഡൈനിങ്. ഇവിടുന്ന് ഇങ്ങനെ ഇവിടെയാണ് വാഷ് ബേസിനുള്ളത്. ഒരു മനോഹരമായ വാഷ് ബേസിൻ കേട്ടോ. പ്രീമിയം പറഞ്ഞാൽ പക്ക പ്രീമിയം. അപ്പോൾ സൂപ്പർ സെറ്റ് ചെയ്തേക്കണ്, ഒന്നും പറയാനില്ല. ഗ്ലാസ് ലോൺ എന്നെ കാണാം. ഓക്കെ, അഞ്ച് പ്രീമിയം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഏത് അതെ ചായ തൊട്ട് കോമൺ ബാത്റൂം ഉണ്ട്.
അതിന് തൊട്ട്
ഇതിങ്ങനെ ഉണ്ടാവാൻ എത്ര പറഞ്ഞു ഞാൻ മറന്നു. ആ 20 റുപ്യ, അത്യാവശ്യം 20 റുപ്യ. അതായത് ഈ സാധനം കിച്ചത്തിലെ ബാക്കി പീസാണ്. പിന്നെ ഇതിങ്ങനെ ഇത് ഫുഡിൻ്റെ, അതെ ഫാബ്രിക്കേഷനാണ്.
ആ ഫാബ്രിക്കേഷൻ.
ഓക്കെ, ഫുഡ് പോകുന്നത് ഫാബ്രിക്കേഷനാണ്. ഇതും വാഷ് ബേസിനും മിററും മൊത്തം ഇതിങ്ങനെ ഈ സാധനം അടക്കി ആക്കാൻ ഒരു 20 റുപ്യ ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഇതിങ്ങനെ ആക്കിയെടുക്കാം.
അത് വലിച്ചത്.
ഇതിങ്ങനെ അതെ ഇങ്ങനെ സാധനം സെറ്റാക്കാവുന്നതാണ്. ഇതിനകത്തൊരു ചെറിയ അറ പോലെ അതിൻ്റെ വാഷ് ബേസിൻ്റെ പൈപ്പ് ഇവിടെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഇവിടെയും ആ സെയിം ക്ലോസറ്റ് അതെ ആ സെയിം സൈസിൽ എന്താക്കുക.
അതെ.
അത്ര സൈസ് ഇവിടെ അല്ല ഈ ബാത്റൂമിന്. ബാത്റൂമൊക്കെ മിനിമം സൈസാണ്. അത് അവിടുത്തെ ബാത്റൂം വലിപ്പമല്ല അറിയില്ലല്ലോ, ഇല്ല. ഓക്കെ, ഞാൻ സ്പീഡ് സ്പീഡ് പറഞ്ഞില്ല, മനസ്സിലാവാ.
ഇത് 5 4 ആണ്, ഇത് 6 4.
6 4 അങ്ങനെ ഇത് 5 4 6 4 ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡോറ്, ഇതാണ് കോമൺ ബാത്റൂം, ഇത് വാഷ് ബേസ്, ഇവിടുന്ന് ഇങ്ങനെ ഡൈനിങ് ഏരിയ. ഇത് നേരത്തെ പറഞ്ഞ
ഇൻവെർട്ടർ സൗകര്യം മേലുണ്ട്.
ആ അതിന് മുകളിലാണല്ലേ. ഞാൻ നേരത്തെ അവിടെ കാണിച്ചു കൊടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു അവിടെ വേണമെങ്കിൽ വെക്കാന്ന് പറഞ്ഞു. വെച്ചെനിക്കറിയില്ല ഈ സ്റ്റെയർ കേസിൻ്റെ താഴെ ഭാഗത്തേ.
ഇല്ല, അവിടെ ഇൻവെർട്ടർ വെക്കാം.
ആ ഇവിടെ വേണമെങ്കിൽ എന്താക്കുക, ഇൻവേർട്ടർ സെറ്റ്.
ഇതാണ് ഇൻവെർട്ടർ.
ഇവിടെ ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്. അതായത് ഈ വാഷ് ബേസ് ഉണ്ടല്ലേ, ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എന്തായിക്കണേ ഇൻവേർട്ടർ ഒക്കെ ഒരു ഗ്യാപ്പ്. സംഭവം നല്ല ഐഡിയ ആണ്, ആരും കാണൂല, എവിടെയും തട്ടിമുട്ടുണ്ടാവില്ല. ആ ഡൈനിങ് തന്നെ. ഒരു കസാല വെച്ച് കയറണമെന്നുള്ളൂ ഓഫ് ആവാൻ ഓണാക്കണേലൊക്കെ. ഇതാ നേരത്തെ പറഞ്ഞ സാധനം ഇതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ ലാൻഡിങ് വലുതാവാനുള്ള കാരണം അത് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഭാഗമാണത്. കിച്ചണിക്കുള്ള വഴി ഇതിന് താഴ്ഭാഗത്ത് കൂടിയാണ്. ഇതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഓക്കെ, ഈ ലാൻഡിൻ്റെ അടി കൂടി അത് എത്ര അടി? 4 അടി വീതിയിൽ മോനെ? ആ 4 അടി വീതിയിലത് 3.5 അടി വീതിക്കാണ് ഈ വഴി പോണത് കേട്ടോ.
ഇല്ലല്ല, 3.5.
1 മീറ്റർ 3.25.
1 മീറ്ററാ. അതെ, ഇതിലെങ്ങനെ വന്നാൽ ഇത് പുറത്തുള്ള അതേ കാണിച്ചു തരാം. ഇതാണ് കിച്ചൺ. അതായത് 8 8-ലെ കിച്ചൺ അല്ലേ? അതായത് ഈ സ്പേസ് ഒഴിച്ചിട്ടോ, ഇത് ഈ അടുപ്പ് സ്പേസ് വേറെ ഉണ്ട്. അല്ലാതെ ഈ പക്കായി സ്ക്വയർ സാധനം 8 8-ലാണ്. എന്തല്ല ഇതിന്റെ പ്ലാനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? പ്ലാൻ വേണമെങ്കിൽ കാണാമെങ്കിൽ ഒരു പാട്ടില്ലേ, അധികം അധികം പാട്ടേ. അപ്പുറത്ത് ക്രിസ്ത്യൻ പള്ളിയാണ്, ഒരു പാട്ട് എടുക്കണേ. കേക്ക് ഉണ്ടോ എനിക്ക് അറിയില്ല, ഈ കേക്ക് ഉണ്ടെങ്കിൽ ഞാൻ വോയിസ് വരെ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പോ കിച്ചൺ. അപ്പൊ ഇതാണ് കിച്ചൺ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഇതിന്റെ അടുപ്പിന്റെ സെറ്റപ്പ്. ഇതിന് ഗ്യാസ് വെച്ച് ഞാൻ പുറത്ത് കാണിച്ചു തരാം. ഞാൻ പുറത്ത് കൊണ്ട് കൊടുക്കില്ല, കാരണം വെച്ചാൽ കേക്കിലുണ്ടാവില്ല.
ഇത് ഹോബാണ്.
പറഞ്ഞ ആ ഓ ആ അതെ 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 അതെ
ഹോബാണ്, ഹോബിൻ്റെതാണ്. ഹോബ് അടുപ്പിൻ്റെതാണ്. ഷോക്കേസ് അങ്ങനെയാണ് സെറ്റ് ചെയ്തത്.
ഓക്കെ. ആ അതെ അതെ, ഇതൊക്കെ സെറ്റാക്കിയാണ്,
ഇതാണ്.
എല്ലാം സെറ്റാണ്.
ആ, അങ്ങനെയാണ്.
അതെ, എല്ലാം കംപ്ലീറ്റ്. ആ ഈ സാധനം അതുപോലെ മറ്റേ ഇത് പൊളിച്ചു ആ കൊട്ടക്കണൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഫുൾ സെറ്റപ്പാണ് കംപ്ലീറ്റ്. ഇതൊക്കെ വലിച്ച പച്ചക്കറി വെക്കുക എടുക്കുക. അതേപോലെ ഫുൾ ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ കൂടെ റാക്കുകളുണ്ട്. അതായത് ഒരു 8 8-ന്റെ ഫ്രിഡ്ജ് വെച്ചിരിക്കണം. ഒരു 8 8-ന്റെ അടുക്കളയിൽ ഇതിലപ്പുറം ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. അത്രയും സെറ്റപ്പ് ആക്കി എന്തൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കണേ. സംഗതി നമ്മൾ വേറെടുത്ത് മാത്രം ഇത് ഇങ്ങനെ കാട്ടിക്കൂട്ടിയൊക്കെ ഇപ്പം തന്നെ കേട്ടോ. ഓനെ എടുക്കുവാൻ തലക്കം കാട്ടിക്കൂട്ടിയാണ്, ഓൻ ചില്ലറക്കാരനല്ല. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോണത് നിങ്ങളെല്ലാവരും ആകാംക്ഷയോട് കാത്തിക്കണ ഒരു കാര്യമാണ്, എത്ര ഇതിന് ചിലവായി മൊത്തം എന്നുള്ളത് അല്ലേ. ഇതിന് മൊത്തം ഈ സാധനം കുറ്റടിച്ചത് മുതൽ ഹൗസ് വാമിങ്ങിന് പാല് കാച്ചണ വരെ ഉള്ള ചിലവ് പറയുകയാണെങ്കിൽ 27 ലക്ഷം രൂപ ചിലവായിക്കണം. അതായത് അങ്ങനെ പറയുമ്പം ഫർണിച്ചറൊക്കെ പെട്ടല്ലോ കേട്ടോ. ഈ ഫർണിച്ചറൊക്കെ അടക്കം 27 ലക്ഷം രൂപ ചിലവായിക്കണത് ഇതുണ്ടാക്കാൻ. അപ്പം ഇനി വിത്തൗട്ട് ഫർണിച്ചർ പറയുകയാണെങ്കിൽ ഒരു 10-24 ലക്ഷം രൂപ അയക്കണ്. അപ്പോൾ എന്താ അത്ര നിങ്ങൾ ചോദിക്കും. അതിന് കാരണം ഞാൻ പറയാൻ പോണത്, അതായത് ഇതിൻ്റെ ഫൗണ്ടേഷൻ ലെവലാണ് കാണിക്കുന്നത്. അതായത് ഈ താഴത്തെ ഈ റോഡാണ് നമ്മൾ സൈഡത്തെ റോഡ്, അവിടുന്ന് ഒരു 5-6 അടി പൊന്തിച്ചിട്ട് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളത്. അതായത് ഈ കുറ്റടിച്ചത് ആ റോഡിലെ ലെവലിലാണ്. അവിടുന്ന് നമ്മൾ ഒരുപാട് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തറ കെട്ടാൻ തന്നെ അത്രയും നമ്മൾ കരിങ്കല്ലിൽ കെട്ടി പൊക്കിയേക്കാണ്. അപ്പോൾ അത്രയും തറ കെട്ടാൻ തന്നെ എന്തായിക്കണേ ഒരു 6 ലക്ഷം 7 ലക്ഷം രൂപ എന്തായിക്കണേ തറ കെട്ടാൻ നയിക്കണേ. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു ഫ്ലാറ്റ് സ്ഥലമാണ്, നേരെ ഇങ്ങനെ കെട്ടിപ്പൊക്കാന്നുള്ള നോർമൽ സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10-18 ലക്ഷം രൂപയ്ക്ക് എന്താക്കുക ഈ സാധനം ചെയ്യുക. പിന്നെ ഇതിൽ കൂടാതെ മെയിൻ കാരണം ഞാൻ മുന്നേ പറഞ്ഞു, ഇപ്പോൾ സൈഡ് കാണിച്ചാൽ കാരണം വെച്ചാൽ സൈഡ് ഒക്കെ സ്ഥലം കുറവാണ്. അത് ഞാൻ ഇതിൻ്റെ നെഗറ്റീവ് പറയണം വിചാരിച്ചു കേട്ടോ. ഇതിനങ്ങനെ നെഗറ്റീവ് ഉണ്ടായെന്ന് വെച്ചാൽ ഇത് മുറ്റം ഒരുപാടുണ്ടെങ്കിലും സൈഡും ബാക്കും തീരല്ല. അവിടെ എത്ര ഉള്ളൂ ആകപ്പാട് സൈഡ്, ആകെ ഒരാൾക്ക് നടക്കാൻ സ്പേസ് മാത്രമേ എന്തുള്ളൂ, സൈഡിൽ കൂടെ ഉള്ളൂ. ഇതിനെ നമ്മളെ അടുക്കളൻ്റെ അല്ല സോറി കിച്ചണിൻ്റെ ഗ്യാസ് വെച്ചത് ഇങ്ങനെയാണ്.
പോർച്ച് സെറ്റാക്കിയേക്കാണ്. ഇതാണ് ഫ്രണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞ ഡോർ, അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഡോർ കേട്ടോ. അടുക്കളയിൽ നിന്ന് ഇറങ്ങി ആകെ ഈ സ്ഥലമുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ നെഗറ്റീവ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ സ്ഥലം ഇത് ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇതാണ്. പിന്നെ മുമ്പ് സ്ഥലം ഒരുപാട് വേണം. ഓന് മുമ്പിൽ അവിടെ ഭാവിയിൽ ബിൽഡിങ് റൂം ഉണ്ടാക്കണം പറഞ്ഞാൽ അങ്ങനെ മുമ്പ് സ്ഥലം ഇട്ടാണ്ട് ബാക്കിൽ ചെയ്തുകൊണ്ടാണ് അതങ്ങനെ സൈഡിൽ സ്ഥലം കുറയാൻ കാരണം. അയാൾക്ക് കുഴപ്പമില്ല, അത് ഞാൻ എനിക്ക് നെഗറ്റീവ് തോന്നിയേ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ നെഗറ്റീവ് തോന്നിയില്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അല്ല, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. നാളെ ചിലവിനെ പറ്റി പറഞ്ഞില്ലേ, ചിലവിൻ്റെ കേസ് അത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഈ ഫ്ലോർ ഇപ്പോൾ നമ്മൾ 100 റുപ്യ ഏകദേശം വായിക്കണം ഫ്ലോർ ചെയ്യാൻ വേണ്ടിയാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് 50 റുപ്യക്കും ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്താക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലവ് കുറക്കണം കുറക്കണം കുറക്കുക. ഇപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ കട്ടിലും കാര്യങ്ങളൊക്കെ തേക്കാണ്, ഹാൻഡ് ഗ്ലാസ്സാണ്, തേക്കാണ്. അത് നിങ്ങൾക്ക് നോർമൽ GP പൈപ്പിൽ ചെയ്യുകയാണെങ്കിൽ അത്ര ചിലവ് വരില്ല. സ്റ്റെയർ കേസ് നോർമൽ ചെയ്യുകയാണെങ്കിൽ ചിലവ് വരില്ല. സ്റ്റെയർ കേസ് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിലവ് കൂടുന്ന പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടാണ് ഇതിന് വില കൂടാൻ കാരണം. ഓരോ എക്സ്പെൻസും അത് നിങ്ങൾ ചിലവാക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഈ വീട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഒരു 15 ലക്ഷത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു തന്നപ്പോൾ അതാണ്. ഇതുപോലെ തന്നെ ഗേറ്റാണ്, ചെറിയ ഗേറ്റും ചെറിയ മതിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് ചിലവിൻ്റെ എക്സ്പെൻസിൻ്റെ, അതായത് ഇതിൻ്റെ ബഡ്ജറ്റിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കാം, ഒരു 15 ലാക്സിന് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഒരു 10, 15 to 18 ലക്ഷത്തിന് എന്താക്കാം, ഇതുണ്ടാക്കാം. അപ്പം ഓക്കെ, ബൈ ബൈ.